ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ രസമാണ്. അതിന് കേരളീയർക്കെല്ലാം പ്രിയപ്പെട്ടതാണല്ലോ രസം. അതിന് നമ്മൾ രസം വയ്ക്കുന്നതിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ ഇന്നൊരു അടിപൊളി രസം വെക്കാം നമുക്കില്ലേ? അപ്പോൾ ഈ രസം എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും ഓ എന്തെങ്കിലും ഇച്ചിരി പുളി അലക്കി മുളക് പൊടി അങ്ങനെയൊന്നും അല്ല. ഇതാണ്ടോ ഒരുപാട് ഐറ്റം, ഇനിയും ഒരുപാട് ഐറ്റം നമുക്ക് ചേർക്കാവുന്നേ ഉള്ളൂ. അത് എങ്ങനെയൊക്കെ വെച്ചാൽ രസം രസം തന്നെ ആയിരിക്കും. ഇത് വെച്ച് കഴിയുമ്പം തന്നെ വെക്കുമ്പം തന്നെ സൂപ്പർ മണമാണ് രസം. ഇവിടെ അമ്മയൊക്കെ വെക്കുമ്പം തന്നെ ഒരു രസം അങ്ങോട്ട് തുടങ്ങുമ്പോഴേ മണം അടിക്കാൻ തുടങ്ങും. അപ്പോൾ എന്തായാലും അതെ, അപ്പോൾ അമ്മ ആ ഒരു ഓർമ്മയാണ് ഞങ്ങളിന്ന് ഒരു രസം വെക്കാമെന്ന് വിചാരിച്ച്.
അമ്മയൊക്കെ വെക്കുന്ന രീതിയിലുള്ളൊരു രസമാണ് നമ്മൾ വെക്കാൻ പോകുന്നത്.
അപ്പോൾ അമ്മ ആദ്യം മുതൽ നമുക്ക് തുടങ്ങാം ഇല്ലയോ? അപ്പോൾ
അപ്പം രസം വയ്ക്കാൻ ആവശ്യമായി നമ്മൾ ഒരു കപ്പ് വെള്ളത്തിൽ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഇട്ടേക്കുക.
ആ പുളി ഇട്ടേക്കാം.
അതിനത് കുതിരണം.
ഉം,
മറ്റ് സാധനങ്ങൾ: മുളക് പൊടി മൂന്ന് സ്പൂണ്, മല്ലിപ്പൊടി നാല് ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, കടുക് ഒരു ടീസ്പൂണ്, ഉലുവ ഒരു കാൽ സ്പൂണോളം വേണം, ഇഞ്ചി ഒരു സ്പൂണ് ചതച്ചത്, വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു ടീസ്പൂൺ, പിന്നീട് വറ്റൽമുളക് രണ്ടെണ്ണം ചെറുതായിട്ട് ഞുറുക്കിയത്,
ഉം, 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 ഉം.
പിന്നെ കുരുമുളക് പൊടി ചതച്ചത്, കുരുമുളക് കുരുമുളക് ചതച്ചത് ഒരു ടീസ്പൂൺ, ചുവന്നുള്ളി ഏഴെട്ടെണ്ണം ചതച്ചത്, പിന്നെ കറിവേപ്പില ആവശ്യത്തിന്, പിന്നെ കായപ്പൊടി അത് ആവശ്യത്തിന്, പിന്നീട് തക്കാളി ഒരെണ്ണം ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, മല്ലിച്ചപ്പ്.
കുരുമുളക് ഇല്ലയോ ചതച്ചത് ഇല്ലയോ? ഉം, ഉം, ഉം. ചതച്ചത്. കറിവേപ്പില. ആ ആ ആ ആ തക്കാളി ഒരെണ്ണം. ആ മല്ലിച്ചപ്പ്.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്.
ഉം, ഉം. പിന്നെ ഉപ്പ് ആവശ്യം ഉപ്പ് ആവശ്യത്തിന്.
മഞ്ഞൾപ്പൊടിയും വേണം, ഉപ്പ് ആവശ്യത്തിന്.
അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാ. ഇനിയും വേണമെങ്കിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർക്കാം. എന്നാൽ നമ്മൾ ഇനിയിപ്പോൾ തുടങ്ങാം ഇല്ലയോ?
ആ, ഇപ്പം തുടങ്ങാം.
ഉം,
ഇനി രസം വെക്കുന്നതിനായിട്ട് നമുക്ക് അടുപ്പിലേക്ക് പാത്രം വയ്ക്കാം, ചീനിച്ചട്ടി വയ്ക്കാം. ഇനി ഇനി നമുക്ക് ഫ്ലെയിം കത്തിച്ചു കൊടുക്കാം.
തീ കത്തിക്കാം അല്ലയോ? ഉം. തീ കത്തിച്ച് ഇനി
അതിന് പാത്രം ഒന്ന് ചൂടാവട്ടെ.
പാത്രം നല്ല ചൂടാകട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലയോ?
ഇനി നമുക്ക് പാത്രത്തിലേക്ക് എണ്ണ ഒഴിക്കാം.
ഉം. ഉം. എണ്ണ ഒഴിച്ച് ഇനി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുക് ഇടാം അല്ലയോ?
അപ്പം നമുക്ക് കടുകിടാം.
കടുക് ഇടാം.
എണ്ണയിലേക്ക് കടുകിടാം, ഒരു സ്പൂൺ കടുക്,
എണ്ണ ചൂടായല്ലോ അല്ലയോ? ഉം.
പിന്നെ കാൽ സ്പൂൺ കാൽ സ്പൂൺ ഉലുവായും കൂടെ അതിലേക്കിടാം.
നല്ല ഉം.
രണ്ടും ഒന്ന് മൂക്കട്ടെ.
അതെ.
എന്തായാലും അന്നേരം നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്.
ഉം.
അതിലേക്ക് വറ്റൽമുളക് രണ്ടെണ്ണം ചെറുതായി മുറിച്ചത് ഇടാം.
ഉം.
ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കണം.
ലോ ഫ്ലെയിമിൽ വെക്കണം അല്ലേ?
ആ, ലോ ഫ്ലെയിമിലാക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. വറ്റൽമുളക് പെട്ടെന്ന് കരിയും. ഇനി ഇനി മുളക് മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ചുവന്നുള്ളി ഇടാം, ചതച്ച് വെച്ചത് ഏഴെട്ട് ചുവന്നുള്ളി.
ഉം.
അതൊന്ന്
ആ ചുവന്നുള്ളി ഒന്ന് ചെറിയ മൂക്കുമ്പോൾ നമുക്ക് അടുത്ത മൂക്കുമ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം.
ഒന്ന് ചെറുതായിട്ട് നോക്കുമ്പോൾ അടുത്തേതല്ലേ? ആ ആ.
അങ്ങനെ നമുക്കിനി ഇഞ്ചി ഇടാം.
ഉം.
ഇഞ്ചി ചതച്ച് വെച്ചത് ഒരു സ്പൂൺ
ഉം. ഉം.
ഇഞ്ചി ഇട്ടതിന് ശേഷം വെളുത്തുള്ളി ഒരു സ്പൂണുള്ളത് ഇടാം ചതച്ചത്.
വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം അല്ലേ? നല്ല റോസ് നിറമായി വരണം അല്ലയോ?
ഉം. അപ്പം നമ്മുടെ ഉള്ളിയും മറ്റും ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നല്ല ഗോൾഡൻ നിറമായിട്ടുണ്ട്.
ഉം.
ഇനി അതിലേക്ക് പൊടി ഐറ്റംസ് നമുക്ക് ചേർക്കാം.
ആ,
ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർത്ത് ഇളക്കിയതിന് ശേഷം മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇനി നമുക്കതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാം.
കൂടെ ചേർക്കാം അല്ലേ? ഉം. ഉം. നന്നായിട്ടൊന്ന് ചൂടാവണം അല്ലയോ?
നന്നായിട്ട് മൂക്കണം.
പച്ചമണമൊക്കെ ഒന്ന് മാറണം അല്ലയോ?
പച്ചമണമൊക്കെ മാറി കിട്ടണം.
അങ്ങനെ ഒരുമാതിരി ആയി വരുന്നുണ്ട്.
അപ്പം നമ്മൾ ഈ പൊടി വർഗ്ഗങ്ങൾ മൂപ്പിക്കുന്ന സമയത്ത് തീ കൂടാൻ പാടില്ല, പൊടി വർഗ്ഗങ്ങൾ കരിഞ്ഞു. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം.
ഉം.
ഇനി നമുക്ക് അതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി ഒന്ന് വഴറ്റണം.
തക്കാളി നല്ല വഴറ്റിയെടുക്കണം അല്ലേ?
ആ പൊടി വർഗ്ഗങ്ങളുടെ കൂടെ തക്കാളിയും കൂടെ കിടന്ന് വഴറ്റണം.
ഉം. നല്ല വഴണ്ട് വരണം അല്ലയോ?
ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കരിവേപ്പില കൂടി ചേർക്കാം. അത് നമ്മുടെ കരിവേപ്പിലയും തക്കാളിയൊക്കെ വഴണ്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളം പിഴിഞ്ഞത് ചേർക്കണം. ഇനി അതിലേക്ക് ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് കപ്പ് വെള്ളവും കൂടി ചേർക്കണം.
ഉം.
ഇനി നമുക്ക് ഇതിലേക്ക് കായപ്പൊടി ഒരു സ്പൂണോളം ചേർക്കാം.
കായപ്പൊടി ഇട്ട് നല്ല ഇളക്കി ഒരു മണം.
എന്നിട്ട് ഒരു ഒന്നൊന്നര സ്പൂൺ ഉപ്പും കൂടി ചേർക്കാം.
ഉപ്പ് ഉപ്പ് പോരാങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാമല്ലോ.
ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കണം തിളയ്ക്കാനായിട്ട്.
ഉം. ഉം. നല്ല തിളച്ചൊക്കെ കൊണ്ട് കേട്ടെ, മണം വരുന്നുണ്ട് രസത്തിൻ്റെ ഇല്ലയോ?
ആ ആ
കായപ്പൊടി ഇങ്ങനെ ഇട്ടപ്പോഴത്തേന് രസത്തിൻ്റെ മണമൊക്കെ വരുന്നു.
വരുന്നുണ്ട്.
ഉം.
അങ്ങനെ നമ്മുടെ ഉപ്പും കായവും കൂടെയൊക്കെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളയ്ക്കുക, തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം, തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ.
ഉം.
അപ്പോൾ നമ്മുടെ രസം തിളച്ചിട്ടുണ്ട്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ആക്കണം, കുറച്ച് വെച്ച് കൊടുക്കണം.
മീഡിയം ആക്കണം അല്ലേ?
അന്നേരം നമ്മുടെ തക്കാളി നല്ല വെന്തുടഞ്ഞ് അതിൻ്റെ ഫ്ലേവറൊക്കെ അതിനകത്ത് ആവും.
ഉം. നല്ല മണം വരുന്നുണ്ട് രസത്തിൻ്റെ.
അന്നേരം നമുക്കതൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കാം.
അപ്പോൾ രസമൊക്കെ നല്ല തിളച്ച് നല്ല മണം വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ രസം കൂടെ വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് ചോറുണ്ണാൻ.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ അടിപൊളി രസമല്ലേ, നല്ല മണമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം കേട്ടോ, നല്ല അടിപൊളി രസമാണ്.
ഈ രസം നമ്മൾ അഞ്ച് അഞ്ച് മിനിറ്റോളം ഈ തക്കാളി എല്ലാം കൂടെ കിടന്ന് വേവണം.
അഞ്ച് മിനിറ്റ് വേവണം.
ആ വേവണം. പിന്നെ പുളി എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം പുളി എടുത്തതിനനുസരിച്ച് ഉപ്പ് ചേർക്കാവൂ, ഉപ്പ് കൂടുതലാവരുത്. പുളിയുടെ അനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ഉപ്പ് ഞാൻ തുല്യമായിരിക്കണം.
ആ ഇപ്പം നമ്മൾ രസം വെച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ, പുളിക്കനുസരിച്ച് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ശകലം കൂടെ ചേർത്ത് കൊടുക്കാം.
ആ, എങ്കിലേ അതിൻ്റെ ആ ശരിക്കുള്ള ടേസ്റ്റ് വരും അല്ലേ?
ഒരു അതെ അതെ.
ഇത് നല്ല തിളച്ച് നല്ല വേവണം ഇല്ലയോ?
ഇനി നമുക്ക് അവസാന ഘട്ടത്തിൽ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം.
നമുക്ക് മല്ലിയെല്ലാം കൂടെ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ഭയങ്കര അല്ലേ?
മല്ലിച്ചപ്പ്. ആ മല്ലി മല്ലിയില കൂടി ചേർക്കുമ്പോൾ നല്ല മണമായിരിക്കും, നല്ല രുചിയും നല്ല മണവും.
നല്ല മണമാണ്.
പിന്നെ ഈ മല്ലിയിലയുടെ രുചി ഇഷ്ടപ്പെടാത്തവർ ചേർക്കേണ്ട കാര്യമില്ല.
ഓപ്ഷനിലേ വെക്കാം അല്ലേ? അപ്പം
അപ്പം നമ്മുടെ രസം റെഡിയായിട്ടുണ്ട്.
അടിപൊളി രസം റെഡി ആയിട്ടുണ്ട്. അപ്പം പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? എല്ലാവരും.
അപ്പം നമ്മുടെ ടേസ്റ്റിയായ രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അന്നേരം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഈ രസം ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം കേട്ടോ.